ഏട്ടനെ തൊട്ടാൽ അനിയൻ ഓടിയെത്തും. ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധ പ്രകടനത്തിനിടയിൽ പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ വടകര എം പി ഷാഫി പറമ്പിലിന് പരിക്കേറ്റപ്പോൾ ചില ചിത്രങ്ങൾ നമുക്ക് കേരള രാഷ്ട്രീയ മണ്ഡലത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, മുൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു എൻട്രിയാണ് ഈ ഒരു സംഭവത്തോടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷാഫിക്ക പരിക്കേറ്റ തൊട്ടടുത്ത ദിവസം തന്നെ പുലർച്ചെ രാഹുൽ കോഴിക്കോടെത്തുകയായിരുന്നു. ഷാഫിയെ കണ്ടതിന് ശേഷം പത്രക്കാർക്ക് മുമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലെത്തി. കുറച്ച് നാളുകൾക്ക് മുമ്പ് എങ്ങനെയാണോ രാഹുലിൻ്റെ പ്രതികരണങ്ങൾ അതേ രീതിയിൽ, അല്ലെങ്കിൽ അതിലും കുറച്ച് ശക്തമായ വാക്കുകളിലായിരുന്നു രാഹുലിൻ്റെ പ്രതികരണമുണ്ടായത്. ഷാഫിയെ തല്ലിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് രാഹുലിൻ്റെ വാക്കിൻ്റെ മൂർച്ച അറിയാൻ സാധിച്ചിട്ടുണ്ട്. ആ പഴയ ചുറുചുറുക്കും പോരാട്ട വീര്യവും രാഹുലിൻ്റെ വാക്കുകൾക്കും ആ ഒരു ബോഡി ലാംഗ്വേജിലും വളരെ വ്യക്തമായിരുന്നു. രാഹുലിൻ്റെ കൂടെ കോഴിക്കോട് മുൻ ഡി സി സി അധ്യക്ഷൻ കൂടിയായ കെ സി അബുവും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതാവായ റിജിൽ മാക്കുറ്റിയും ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു കാര്യം വ്യക്തമാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പരാതിക്കാരില്ലാത്ത ഒരു കേസിൽ വേട്ടയാടപ്പെട്ട് ദീർഘകാലം ഏകാന്ത വാസത്തിലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരുന്നു എന്നുള്ള കൃത്യമായ സൂചന തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുലിൻ്റെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കോൺഗ്രസ് വേദികളിൽ രാഹുൽ പ്രത്യക്ഷപ്പെട്ടില്ലെങ്കിൽ പോലും കളത്തിനു പുറത്ത് രാഹുലിൻ്റെ ശക്തമായ സാന്നിധ്യം ഇന്ന് യൂത്ത് കോൺഗ്രസ് അനുഭവിക്കുന്നുണ്ട്. രാഹുലിന് ശേഷം മറ്റൊരു പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ സാധിക്കാതെ മുന്നോട്ട് പോകുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വീണ്ടും ആ ഒരു പഴയ ആവേശം ഉണ്ടാക്കിയെടുക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ വാക്കുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. സംസ്ഥാനത്ത് പലയിടത്തും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾ കാണുന്നുണ്ട്. ഷാഫിക്ക് പരിക്ക് പറ്റിയതിന് ലാത്തിച്ചാർജിലല്ല എന്നുള്ള പോലീസിൻ്റെ ഭാഷ്യം മാധ്യമങ്ങൾ പൊളിച്ചതാണ്. വീഡിയോ ദൃശ്യങ്ങൾ തെളിവായി പുറത്തു വന്നപ്പോൾ മുതൽ ആഭ്യന്തര വകുപ്പ് പ്രതിരോധത്തിലാണ്. ഒരു എം പിയെ നടു റോട്ടിലിട്ട് തല്ലിയാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താകുമെന്ന് പിണറായി വിജയൻ അറിയാൻ പോകുന്നതേയുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയം വെറുതെ വിടാൻ കോൺഗ്രസ് തയ്യാറല്ല. കെ സി വേണുഗോപാൽ അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസും സമരമുഖത്താണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ബാക്ക് സപ്പോർട്ട് കൂടിയാവുമ്പോൾ ആഭ്യന്തര വകുപ്പിനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടത്തിലേക്ക് കടക്കുകയാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും.